ഹലോ നമസ്കാരം. Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആര്യവേപ്പിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആര്യവേപ്പ് ഒരു സമ്പൂർണ്ണ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഒരുപാട് രോഗങ്ങൾക്ക് നമുക്ക് ആര്യവേപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ത്വക്ക് രോഗങ്ങൾ, മുഖക്കുരു, സോറിയാസിസ് പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ ആര്യവേപ്പ് വളരെ ഉപയോഗപ്രദമാണ്. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മോണരോഗങ്ങൾ തടയാനും പല്ലുവേദന കുറയ്ക്കാനും ഒക്കെ ആര്യവേപ്പ് ഉപയോഗിക്കാം. മുടിയുടെ സംരക്ഷണത്തിനും ആര്യവേപ്പ് ഉപയോഗപ്രദമാണ്. താരനകറ്റാനും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ ആര്യവേപ്പ് വളരെ നല്ലതാണ്. ആര്യവേപ്പ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ആര്യവേപ്പിലയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും മറ്റ് പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ആര്യവേപ്പില അതുപോലെ ദഹനത്തെ മെച്ചപ്പെടുത്താനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെ അകറ്റാനും ഒക്കെ സഹായിക്കുന്നു. അതുപോലെ ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ, ചുമ, കഫക്കെട്ട് എന്നിവയ്ക്കൊക്കെ ആര്യവേപ്പ് വളരെ ഉപയോഗപ്രദമാണ്. അതുകൊണ്ട് തന്നെയാണ് ആര്യവേപ്പ് ഒരു സമ്പൂർണ്ണ ഔഷധ ഗുണമുള്ള ചെടിയാണ് എന്ന് പറയുന്നത്. കൊതുകിനെ അകറ്റാനും നമുക്ക് ആര്യവേപ്പ് ഉപയോഗിക്കാം. ആര്യവേപ്പിൻ്റെ ഇലകളും തൈലവും കൊതുകിനെ അകറ്റാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശു, നായ, പൂച്ച എന്നിവ പോലെയുള്ള മൃഗങ്ങളിലൊക്കെ ഇതിൻ്റെ തൈലം തേച്ച് കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ്. അവയിൽ വന്നിരിക്കുന്ന ഈച്ച, ചെള്ള് പോലെയുള്ള പ്രാണികളെയൊക്കെ ഇതിൻ്റെ തൈലം ഉപയോഗിക്കുന്നത് കൊണ്ട് അകറ്റാൻ സഹായിക്കും. അതുപോലെ നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്കും ആര്യവേപ്പ് വളരെ നല്ലതാണ്. ആര്യവേപ്പിൻ്റെ ഇലകൾ, തൊലി, വിത്തുകൾ എന്നിവ കീടങ്ങളെ അകറ്റാൻ ഉപയോഗിക്കുന്നു. ആര്യവേപ്പിൻ്റെ ഇലകൾ പച്ചക്കറി വിളകളെ ബാധിക്കുന്ന ഒരുവിധം കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വേപ്പെണ്ണയൊക്കെ നമ്മുടെ ഏത് ചെടികളിലും ഉപയോഗിക്കാവുന്നതാണ്. ശരിയായ രീതിയിൽ വേപ്പെണ്ണ ഉപയോഗിച്ചാൽ ഒരുവിധം കീടങ്ങളൊക്കെ പോയി കിട്ടുന്നതാണ്. ആര്യവേപ്പില ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് അമിതമായി ഉപയോഗിക്കുന്ന ചിലരിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ എപ്പോഴും ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു Ayurveda ഡോക്ടറെയോ Ayurveda ചികിത്സകൻ്റെയോ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. അത്യാവശ്യം നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ആര്യവേപ്പ്. ഇത്രയേറെ ഗുണങ്ങളുള്ള ആര്യവേപ്പ് എപ്പോഴും നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്തോ പറമ്പിലോ എവിടെയെങ്കിലും ഒന്ന് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണം. ഒരുപാട് പരിചരണമൊന്നും ആര്യവേപ്പിന് ആവശ്യമില്ല. വേനൽക്കാലങ്ങളിൽ എപ്പോഴും നമ്മൾ നനച്ചു കൊടുക്കാൻ ശ്രമിക്കണം എന്നേ ഉള്ളൂ.
ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.